ഹലോ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു മധുരമുള്ള ഈവനിങ് സ്നാക്സാണ് കേട്ടോ കാട്ടുന്നത്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ മനസ്സിലായോ? ഇത് നല്ല അടിപൊളി റവ ലഡു ആണ് കേട്ടോ. ഇത് നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ കുട്ടികളൊക്കെ വൈകുന്നേരത്ത് സ്കൂളിട്ട് വരുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാലേ അതുങ്ങൾക്ക് കഴിക്കാൻ, കുട്ടികൾക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണല്ലേ. ഇങ്ങനെ ചെറിയൊരു ഡെക്കറേഷൻ പോലെയൊക്കെ. അതും അല്ലാണ്ട് പിന്നെ ഇതെങ്ങനെ എന്തെങ്കിലും ഒരു ബോക്സിലൊക്കെ ആണ് വെച്ചാൽ നമ്മളിങ്ങനെ അടുക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചാലുണ്ടല്ലോ, അത് കുട്ടികൾക്ക് പിന്നെ അത് എന്താണെന്നുള്ളത് അറിയില്ല. കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് പറയുമ്പോൾ വേഗം എടുത്ത് കഴിക്കുകയും ചെയ്യും അല്ലേ. അങ്ങനത്തെ ഒരു ടെക്നിക്ക് ഇന്ന് ചെയ്യാൻ പോകുകയാണ് കേട്ടോ. ഇത് നമ്മുടെ റവനെ വന്നിട്ട് പഞ്ചസാര പാവാക്കിയിട്ട് അതിനെ വന്നിട്ട് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളർ ചേർത്തിയിട്ടുണ്ട് കേട്ടോ. ബദാമിന്റെ മിക്സഡാണ് ചേർത്തിരിക്കുന്നത്. അത് കാരണം നല്ല മണമുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബിന് വേണ്ടി ഞാനിത് ചെയ്തതാണ്. എന്റെ കയ്യിൽ ഇന്നലെ ഒരു സബ്സ്ക്രൈബ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുമോ എന്നുള്ളത്. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അവർക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയാണ് കേട്ടോ ഇന്നത് ഉണ്ടാക്കിയിരിക്കണത്. ഇത് ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് ചെയ്ത് കാണണം കേട്ടോ. അസ്സലാമു അലൈക്കും.